ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കുന്നത് വലിയ അംഗീകാരമാണ്. പണ്ട് കവലയിൽ കൂടിയിരുന്ന് ആളുകൾ ഓരോന്ന് പറയുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും. ഹണി റോസ്. ആളുകൾ ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കുമ്പോൾ വലിയ അംഗീകാരമായാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനങ്ങളെല്ലാം നന്നായി പോകുന്നുണ്ട്. ഞാൻ തന്നെ ഒരു സ്ഥാപനം തുടങ്ങിയാൽ നല്ലൊരാൾ ഉദ്ഘാടനം ചെയ്യണമെന്ന് ആഗ്രഹിക്കും. ഐശ്വര്യമുള്ള ഒരു വ്യക്തി തന്നെ വരണമെന്ന് ചിന്തിക്കും. അതുപോലെ ചിന്തിച്ച് എന്നെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമായാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ ഉദ്ഘാടനം ചെയ്ത പല സ്ഥാപനങ്ങളിലെയും ആളുകൾ എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്. നല്ല രീതിയിലാണ് ബിസിനസ് പോകുന്നതെന്ന് അവർ എന്നോട് പറയും. ബോയ് ഫ്രണ്ട് കഴിഞ്ഞ സമയം മുതൽ ഞാൻ ഉദ്ഘാടനങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ് കൂടുതലായും എല്ലാവരും അറിയാൻ തുടങ്ങിയത്. കമൻറ്റുകളിൽ ചിലതൊക്കെ വായിക്കാറുണ്ട്. പക്ഷേ വിഷമമൊന്നും തോന്നിയിട്ടില്ല. കാരണം ആളുകൾ അവരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. മുമ്പ് കവലയിൽ കൂടിയിരുന്ന് ആളുകൾ ഓരോ കുറ്റങ്ങൾ പറയാറുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഓരോന്ന് പറയുന്നു. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. അതൊന്നും എന്നെ ഒരിക്കലും ബാധിച്ചിട്ടില്ല. അതൊക്കെ വലിയ വിഷയങ്ങളാണെന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്നും ഹണി റോസ് പറയുന്നു.